Hello friends, Pavithram സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷമാണ് പറയാൻ പോകുന്നത്. വേദ വിക്രത്തിനെ വിടാതെ പിടിച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ വിക്രവും വേദയും താമസിക്കാതെ തന്നെ ഒന്നായി തീരും. അതിനു മുമ്പ് രാധയാണെങ്കിൽ തൻ്റെ ഭർത്താവ് വിക്രമാണെന്ന് പറഞ്ഞിട്ട് താലിയൊക്കെ ആയിട്ട് നടക്കുകയാണ്. എന്നാൽ വിക്രം ചെന്നിട്ട് രാധയോട് പറയുന്നുണ്ട്, നീ എൻ്റെ ഭാര്യയല്ല, നിന്നെ ഞാൻ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നില്ല, അങ്ങനെ ഒരു വിവാഹം ഈ ജന്മം നടക്കാനും പോകുന്നില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് അംഗീകരിക്കാൻ രാധ തയ്യാറാവുന്നൊന്നുമില്ല. ആ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ആരും മറക്കല്ലേ. ഇനിസാറിൻ്റെ ഓഫീസിലാണ് കേട്ടോ നമ്മുടെ വിക്രവും കൂട്ടുകാരും ഒക്കെ ഉള്ളത്. അപ്പോൾ അങ്ങോട്ടേക്ക് വളരെ വിഷമിച്ചുകൊണ്ട് രാധയുടെ അമ്മ വരികയാണ്. രാധയുടെ അമ്മയുടെ കയ്യിലൊരു കവറും ഉണ്ട് കേട്ടോ. എന്നിട്ട് വന്നു കഴിഞ്ഞ് കൂടെയുള്ള ഒരാളോട് ചോദിക്കുകയാണ്, എവിടെയാ ശ്രീനി സാർ ഇവിടെ ഇല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഉടനെ തന്നെ വിക്രം നോക്കുകയാണ്. വിക്രം നോക്കുമ്പോൾ അത് രാധയുടെ അമ്മയാണ് കേട്ടോ. അപ്പോൾ രാധയുടെ അമ്മ ചോദിക്കുന്നുണ്ട്, ശ്രീനിവാസൻ സാർ ഇവിടെ ഇല്ലേ? അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, എന്താ എന്തിനാ ചേച്ചി ശ്രീനിവാസൻ സാറിനെ കാണുന്നത്? അല്ല, ശ്രീനിവാസൻ സാറിനൊരു നിവേദനം കൊടുക്കാനുണ്ടായിരുന്നു, അതിനു വേണ്ടിയിട്ടാണെന്ന് പറയാണ്. അപ്പോൾ വിക്രം ചോദിക്കുന്നുണ്ട്, എന്ത് നിവേദന ചേച്ചി ശ്രീനിവാസൻ സാറിന് കൊടുക്കാനുള്ളത്? അത് ഒരു നിവേദനം ഞാൻ എഴുതിക്കൊണ്ട് വന്നിട്ടുണ്ട്, അതെൻ്റെ കയ്യിലുമുണ്ട്, അത് ഞാൻ നിൻ്റെ കയ്യിൽ തരാം, നീ വായിച്ചു നോക്ക് എന്താണെന്ന്. ശ്രീനിവാസൻ സാറിന് കൊടുത്ത് അതിനൊരു പരിഹാരം കാണണമായിരുന്നു, അതിനുവേണ്ടിയാണ് ഞാനിവിടെ വന്നത് എന്ന് വളരെ സീരിയസ് ആയിട്ട് പറയുകയാണ് രാധയുടെ അമ്മ. അപ്പോൾ പെട്ടെന്ന് എന്താണെന്നറിയാതെ കയ്യിലേക്ക് വാങ്ങാണ് കേട്ടോ അത് നമ്മുടെ വിക്രം. എന്നിട്ട് വായിച്ചു നോക്കുന്നുണ്ട്. വായിച്ചു നോക്കുമ്പോൾ തന്നെ വിക്രത്തിൻ്റെ മുഖം വല്ലാതൊക്കെ ആവുന്നുണ്ട്. എന്നിട്ട് വിക്രം ചോദിക്കുകയാണ്, ഇതിനാണോ നിങ്ങൾ ശ്രീനിവാസൻ സാറിനെ കാണാൻ വന്നത്? ഇതാണോ ചേച്ചിയുടെ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രാധയുടെ അമ്മ പറയുന്നുണ്ട്, അതെ ഇതാ എൻ്റെ പ്രശ്നം, ഇതിനാണ് ഒരു പരിഹാരം കാണാനാണ് ശ്രീനിവാസൻ സാറിനെ കാണാൻ വേണ്ടി ഞാൻ വന്നത് എന്ന് പറയുകയാണ്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, ഇതിൻ്റെ പരിഹാരം കാണാൻ നിങ്ങൾ ശ്രീനിവാസൻ സാറിനെ കാണാൻ വരുമെന്നും വേണ്ടായിരുന്നു, എന്നോട് പറഞ്ഞാൽ പോരായിരുന്നു, ഞാൻ ഉൾപ്പെടുന്ന പ്രശ്നത്തിൽ ശ്രീനിവാസൻ സാർ എന്തിനാ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രാധയുടെ അമ്മ പറയുന്നുണ്ട്, അതെ നീ ഉൾപ്പെടുന്ന പ്രശ്നമാണ്, ഈ കാര്യം നിന്നോട് വന്ന് പറയാൻ പറ്റുമോ? ആരെങ്കിലും പറഞ്ഞാൽ നീ അംഗീകരിക്കുമോ? നീ ഇങ്ങനെ ആര് പറഞ്ഞാലും അംഗീകരിക്കാതെ തൻ്റെ ഇടത്തോടെ നടക്കല്ലേ? അങ്ങനെയുള്ളപ്പം ഇത് ശ്രീനിവാസൻ സാറിനോട് പറയാമെന്ന് വെച്ചു, അദ്ദേഹം പറഞ്ഞാൽ നീ അംഗീകരിക്കുമല്ലോ, അങ്ങനെയെങ്കിലും. അപ്പോൾ കൂട്ടുകാർ ചോദിക്കുന്നുണ്ട്, എന്താ വിക്രം എന്താ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രാധയുടെ അമ്മ പറയാണ്, അതെന്താന്ന് വെച്ചാൽ എൻ്റെ മോളെ ഇവനിൽ നിന്ന് രക്ഷിക്കണം, അതാണ് ഞാൻ ഈ നിവേദനത്തിൽ എഴുതിയിരിക്കുന്നത്. അപ്പോൾ കൂട്ടുകാരൻ ചോദിക്കുന്നുണ്ട്, അതെന്താ ചേച്ചി വിക്രം നിങ്ങളുടെ മോളെ എന്തെങ്കിലും ചെയ്തോ? ഒന്നും ചെയ്തില്ല, ഞാൻ അവളുടെ അമ്മയല്ലേ, എനിക്ക് ആകപ്പാടെ ഒരു മോളേ ഉള്ളൂ, ഇവൻ്റെ കയ്യിൽ നിന്ന് എൻ്റെ മോളെ രക്ഷിക്കണം, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ശ്രീനിവാസൻ സാറിൻ്റെ കയ്യിൽ നിവേദനം കൊടുക്കുന്നത് എന്ന് പറയുമ്പോൾ വിക്രത്തിൻ്റെ കൂട്ടുകാരൻ ചോദിക്കുകയാണ്, അതെന്താ ചേച്ചി നിങ്ങളുടെ മോള് രാധയെ വിക്രം എന്തെങ്കിലും ചെയ്തോ? അപ്പോൾ പറയാണ്, ഇല്ല വിക്രം ഒന്നും ചെയ്തിട്ടൊന്നുമില്ല, പക്ഷേ അവൻ്റെ എൻ്റെ മോള് അവൻ്റെ കൈകളുടെ പിടികളില്ല, അവൻ പറയുന്നതനുസരിച്ച് അവൾ കുരങ്ങ് കളിച്ചോണ്ടിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ വിക്രം പറയാണ്, ഞാൻ നിങ്ങളുടെ മോളെ ഇവിടെ ഒന്നും പറഞ്ഞിട്ടില്ല. അവൾ വെറുതെ എൻ്റെ പുറകെ നടക്കുന്നത് അത്ര വലിയ കാര്യമൊന്നുമല്ല. ഒരിക്കലും അവളുമായിട്ടുള്ള വിവാഹം നടക്കില്ല എന്ന് ഞാൻ അവളോട് പറഞ്ഞിട്ടുള്ളതാ. പക്ഷെ അവളത് അംഗീകരിക്കില്ല. അപ്പം ഉടനെ തന്നെ പറയാണ്, ഞാൻ പിന്നെ എന്താണ് ചെയ്യേണ്ടത്? എൻ്റെ ഭർത്താവ് ഒരു കുടിയനാണ്, അയാളെ കൊണ്ട് ഒരു പ്രയോജനവും ഇല്ല. എനിക്ക് ആകപ്പാടെ ഒരു മോളേ ഉള്ളൂ, അവൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ജീവിക്കുന്നത്. അവളിങ്ങനെ ജീവിതം കളയുന്ന കാണുമ്പം എനിക്ക് സഹിക്കാൻ പറ്റുമോ? എനിക്കിതിനൊരു പരിഹാരം വേണം. ഇവനെന്ന് പറഞ്ഞ് ചത്ത് നടക്കുക അവള്. പക്ഷേ അത് ഇവനാണെങ്കിലോ വേറൊരു പെണ്ണിനെ വിവാഹം കഴിച്ച് വീട്ടിൽ കൊണ്ട് താമസിപ്പിച്ചിട്ടുമുണ്ട്. അങ്ങനെയുള്ളപ്പോൾ പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്? എന്ത് പറഞ്ഞാൽ അവളെ മനസ്സിലാക്കേണ്ടത്? അപ്പോൾ വിക്രം പറയാണ്, ചേച്ചി രാധയെ പറഞ്ഞ് മനസ്സിലാക്കണം. ഞാൻ ഒരിക്കലും അവളോട് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടില്ല, അവളെ വിവാഹം കഴിക്കാമെന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ അവൾ എൻ്റെ പുറകിൽ നിന്ന് മാറാത്തത് എൻ്റെ കുഴപ്പമല്ല. ഒരിക്കലും എനിക്ക് അവളെ വിവാഹം കഴിക്കാനും പറ്റില്ല എന്ന് പറയുമ്പോൾ പറയാ, രാധയുടെ അമ്മ പറയാണ്, അങ്ങനെ നീ പറഞ്ഞാൽ എങ്ങനെയാ വിക്രം? ഇത്രയും നാളും നിന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് അവൾ നടന്നപ്പോൾ നിനക്ക് ഒഴിവാക്കാമായിരുന്നു. ഇപ്പം നീ മറ്റൊരുത്തിയെ വിവാഹം കഴിച്ച് വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഒന്നെങ്കിൽ നീ എൻ്റെ മോളെ പറഞ്ഞ് മനസ്സിലാക്കണം, അല്ലെങ്കിൽ നീ വീട്ടിൽ കൊണ്ട് നിർത്തിയിരിക്കുന്ന വേദയെ കാര്യങ്ങൾ പറഞ്ഞ് തിരിച്ചയച്ച് എൻ്റെ മോളെ വിവാഹം കഴിക്കണം. ഇതിലേതെങ്കിലും ഒന്ന് നടക്കണം. എൻ്റെ മോളും കുടുംബവുമായിട്ട് സെറ്റിൽഡായിട്ട് ജീവിക്കുന്ന കാണാൻ എനിക്ക് ആഗ്രഹമില്ലേ? ഞാനും ഒരു പാവപ്പെട്ട അമ്മയല്ലേ എന്നൊക്കെ ചോദിച്ച് കരയാണ് കേട്ടോ രാധയുടെ അമ്മ. അപ്പൊ വിക്രം പറയുന്നുണ്ട്, ഞാൻ എന്ത് പറഞ്ഞാലും അവള് മനസ്സിലാക്കില്ല. അവളോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാ, ഞാൻ ഇക്കാര്യത്തിൽ നിരപരാധിയാണ്. അവള് മനസ്സിലാക്കാത്തത് എൻ്റെ കുറ്റമാണോ? അപ്പോൾ രാധയുടെ അമ്മ പറയാണ്, നീ ഇനി അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല. അവളെ നീ പറഞ്ഞ് മനസ്സിലാക്കണം, ഇല്ലെങ്കിൽ ഞാൻ ജീവനോടെ ഉണ്ടാവില്ല. ഞാൻ എവിടെയെങ്കിലും പോയി മരിക്കും. എൻ്റെ മോള് നാട് മുഴുവൻ വിക്രത്തിൻ്റെ ഭാര്യയാണെന്ന് പറഞ്ഞ് നടക്കുകയാണ്. എന്തിനാണ് അങ്ങനെ അവൾ പറഞ്ഞ് നടക്കുന്നത്? അവനോ വേറെ വിവാഹം കഴിച്ച് വീട്ടിലൊരു പെണ്ണെ കൊണ്ട് താമസിപ്പിക്കുന്നു. ഇപ്പോഴും ആ വേദ ഇവൻ്റെ വീട്ടിൽ തന്നെയല്ലേ താമസിക്കുന്നത്. പിന്നെ എൻ്റെ മോക്ക് എന്താ വില? നാട്ടുകാരുടെ മുമ്പിൽ എൻ്റെ മോള് വെറുതെ നാണം കെടുകയാണ്. അവളോട് ഞാൻ പറഞ്ഞാൽ മനസ്സിലാക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ആകെപ്പാടെ വിക്രത്തിന് മുമ്പിൽ നിന്ന് കരയാണ് കേട്ടോ വേദയുടെ രാധയുടെ അമ്മ. എന്നിട്ട് പറയുന്നുണ്ട്, നീ എങ്ങനെയെങ്കിലും അവളെ പറഞ്ഞ് കാര്യങ്ങൾ മനസ്സിലാക്കണം, അല്ലാതെ പറ്റില്ല വിക്രം, ഇല്ല നീ എന്നെ ജീവനോടെ കാണില്ല എന്ന് പറഞ്ഞിട്ട് പോവാണ്. അപ്പോൾ വിക്രത്തിന് ആകെപ്പാടെ വിഷമാവുകയാണ്, ദേഷ്യമാവുന്നുണ്ട് രാധയോട്. എങ്ങനെയെങ്കിലും രാധയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണ്ടേ എന്നിങ്ങനെ വിക്രം വിചാരിച്ചിട്ട് അവിടുന്ന് പോവാണ്. അതേസമയം രാധയും ഫ്രണ്ട്സും കൂടെ ഓട്ടോ സ്റ്റാൻഡിലാണ് കേട്ടോ ഓരോ തമാശയൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും വിക്രം അങ്ങോട്ട് ദേഷ്യത്തോടു കൂടി വരുന്നുണ്ട്. അപ്പോൾ രാധയുടെ ഫ്രണ്ട് പറയുന്നുണ്ട്, ദേ വിക്രം വരുന്നു എന്ന് പറയണം. അപ്പോൾ രാധ പറയാണ്, ആഹാ എന്നെ തേടി വരുന്നതായിരിക്കും, എൻ്റെ മാപ്പിള എന്നെ തേടി വരുന്നുണ്ട് എന്നിങ്ങനെ പറയുകയാണ്. എന്നിട്ട് പറയാ, എന്താ എന്താ ചേട്ടാ വിക്രമാദിത്യൻ ചേട്ടൻ എന്താ ഇങ്ങോട്ട് വന്നത്? എന്നെ കണ്ട് സംസാരിക്കാനാണോ? വാ നമുക്ക് കുറച്ച് കൊച്ചു വർത്തമാനമൊക്കെ പറയാം എന്നൊക്കെ രാധ ഇങ്ങനെ പറയുമ്പം വിക്രം നല്ല ദേഷ്യത്തിലാണ് കേട്ടോ. വിക്രം ഫ്രണ്ട്സിനോട് പറയുന്നുണ്ട്, നിങ്ങൾ കുറച്ചങ്ങോട്ട് മാറി നിൽക്കാവോ, എനിക്ക് ഇവളോട് മാത്രമായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ രാധ പറയാണ്, നിങ്ങളങ്ങോട്ട് മാറി നിൽക്ക്, ഞങ്ങൾ കുറച്ച് നേരം സ്വസ്ഥമായിട്ടൊന്ന് സംസാരിച്ചോട്ടെ എന്നൊക്കെ ഇങ്ങനെ തമാശ രൂപത്തിൽ പറയാണ്. അപ്പോൾ വിക്രം രാധയെ മാറ്റി നിർത്തിയിട്ട് പറയുന്നുണ്ട്, എനിക്ക് നിന്നോട് സംസാരിക്കാനുണ്ട്. അപ്പോൾ ഉടനെ രാധ പറയുക, എന്താ എന്താ പറയാനുള്ള വിക്രം? അതേ, തമാശയൊന്നുമല്ല, കാര്യമായിട്ടുള്ള കാര്യം തന്നെയാണ് എനിക്ക് നിന്നോട് പറയാനുള്ളത്. നീ ഞാൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കണം എന്ന് പറയാണ്. പറഞ്ഞോ, എന്തായാലും ഞാൻ കേൾക്കുമല്ലോ, എന്നെ തേടി വന്നല്ലോ, എന്നോട് സംസാരിക്കാൻ വന്നല്ലോ എന്നൊക്കെ രാധ പറയാണ്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, നിന്നെ ഞാൻ വിവാഹം കഴിക്കാമെന്ന് എന്നെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ രാധ പറയാണ്, പറഞ്ഞിട്ടില്ല, അതിനിപ്പോൾ എന്താ? അതുകൊണ്ട് നീ പിന്നെ ഈ നാട് മുഴുവൻ ഞാൻ നിന്നെ വിവാഹം കഴിക്കും, നിന്നെ ഭർത്താവ് ഞാനാണ് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നത് മോശമല്ലേ രാധേ? പിന്നെ അത് മോശമാണെന്ന് നിങ്ങൾക്ക് തോന്നുമായിരിക്കും, എനിക്കത് മോശമല്ല. ഓർമ്മ വച്ച കാലം മുതൽ വിക്രം മാത്രമാണ് എൻ്റെ മനസ്സിലുള്ളത്, അതുകൊണ്ട് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞു നടക്കും എന്ന് പറയാണ് രാധ. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, നീ അങ്ങനെ പറഞ്ഞു നടക്കാൻ പറ്റില്ല, ഞാൻ ഒരിക്കലും നിന്നെ വിവാഹം കഴിക്കാൻ പോകുന്നില്ല, എനിക്കൊരു വിവാഹമേ വേണ്ട. ഇനി അഥവാ ഞാൻ വിവാഹം കഴിച്ചാലും അത് നിന്നെ ആയിരിക്കില്ല, എൻ്റെ സങ്കല്പത്തിൽ നീ എന്ന് പറയുന്ന ഒരാളേ ഇല്ല. പിന്നെ നീ എന്തിനാണ് ഇങ്ങനെ നടക്കുന്നത്? എനിക്ക് നീ ഇനി അങ്ങനെ നടക്കരുത്, നീ ചെയ്യുന്നത് ഏറ്റവും വലിയ തെറ്റാണെന്നൊക്കെ പറയുക. അപ്പോൾ രാധയോട് പറയുന്നുണ്ട്, നീ എന്നെ മറക്കണം, ഞാനിപ്പോൾ വേദയെ വിവാഹം കഴിച്ചിട്ടുണ്ട്, അവളാണ് എൻ്റെ ഭാര്യ, അതുകൊണ്ട് നീ എന്നെ മറക്കണം, മറന്നേ പറ്റുള്ളൂ. നിനക്ക് വേണ്ടിയിട്ട് ശ്രീനിവാസൻ സാറിനെ കണ്ട് ഒരു നല്ല പയ്യനെ ആലോചിക്കാം, അവനെ വിവാഹം കഴിച്ച് സ്വസ്ഥമായിട്ട് നീ ജീവിക്കണം, നല്ലൊരു കുടുംബജീവിതം ഉണ്ടാവും, നിന്റെ അമ്മയ്ക്കും അച്ഛനും ഒക്കെ സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാകാൻ അതാണ് നല്ലത്. എന്നെ നീ മറക്കണം, അല്ലാതെ പറ്റില്ല, എന്നെ നീ ഭർത്താവായിട്ട് കാണാൻ പറ്റില്ല. ഇനി അങ്ങനെ ഉണ്ടായ രാധേ ഞാൻ നിന്നെ ഒറ്റ പ്രാവശ്യം കൂടെ പറയില്ല എന്നൊക്കെ പറഞ്ഞ് വിക്രം ദേഷ്യപ്പെടുക. അപ്പൊ രാധ പറയാ, നീ ആരാ അതെന്നോട് പറയാൻ? നിനക്കിഷ്ടമില്ലെങ്കിൽ നിനക്കിഷ്ടമില്ല എന്ന് വിചാരിച്ചാൽ മതി. പക്ഷേ ഞാൻ വർഷങ്ങളായിട്ട് എൻ്റെ ഭർത്താവായിട്ട് കാണുന്നത് നിന്നെയാണ്, എൻ്റെ മനസ്സിലെ ഭർത്താവ് നീ മാത്രമാണ് എന്ന് പറഞ്ഞിട്ട് ഓട്ടോയ്ക്കകത്തുനിന്ന് പോയി ഒരു താലിയൊക്കെ എടുത്തിട്ട് വരുന്നുണ്ട്. എന്നിട്ട് പറയണ, ഇത് കണ്ടോ, ഈ താലി കണ്ടോ, ഇത് ഞാൻ എപ്പോഴും കൂടെ കൊണ്ട് നടക്കും, എന്നെങ്കിലും നീ എൻ്റെ കഴുത്തിൽ ഇത് കെട്ടുമെന്ന് വിചാരിച്ച്. ഇനിയിപ്പം കെട്ടിയില്ലെങ്കിലും കുറച്ച് നാൾ കഴിഞ്ഞ് ഞാൻ തന്നെ ഇതെൻ്റെ കഴുത്തിൽ കെട്ടും. നിന്നെ ഞാൻ എൻ്റെ ഭർത്താവായിട്ട് മനസ്സിൽ കണ്ടിരിക്കുകയാണ്. ഇനി മരിക്കുമ്പോഴും നിൻ്റെ ഭാര്യയായിട്ട് മരിക്കും ഞാൻ, നിൻ്റെ വിധവയായിട്ട് ഞാൻ ജീവിക്കും. അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ നടക്കുന്നത്. അല്ലാതെ നീ ഇനിയിപ്പം നിൻ്റെ ഭാര്യയായിട്ട് അംഗീകരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ പോലും എനിക്കതൊരു പ്രശ്നമല്ല. അതെൻ്റെ മനസ്സിലെ കാര്യമാണ്. എൻ്റെ മനസ്സിൽ നിന്ന് നിന്നെ ഒഴിവാക്കാൻ പറയാൻ നിനക്ക് ഒരവകാശവും ഇല്ല എന്നൊക്കെ പറയാണ് കേട്ടോ രാധ. എന്നിട്ട് രാധ പറയുന്നുണ്ട്, ഇനിയിപ്പം വിവാഹം കഴിഞ്ഞ് ഡിവോഴ്സ് ആകാൻ പറഞ്ഞാലും ഞാൻ നിന്നെ വിട്ടു പോവില്ല. അങ്ങനെയൊക്കെയാണ്. എൻ്റെ അമ്മ എന്തുമാത്രം കഷ്ടപ്പെട്ടാണ് എൻ്റെ അച്ഛൻ്റെ കൂടെ ജീവിക്കുന്നത്. എന്നാലും നാളെ ഡിവോഴ്സ് ആകാൻ പറഞ്ഞാൽ അമ്മ സമ്മതിക്കില്ല. അതുപോലെ തന്നെയാണ് പെണ്ണുങ്ങളുടെ മനസ്സ്. എനിക്ക് നിന്നെ വിട്ടു പോകാൻ പറ്റില്ല, ഞാൻ ഓർമ്മ വെച്ച കാലം മുതൽ നിന്നെ എൻ്റെ ഭർത്താവായിട്ട് സ്വീകരിച്ചിരിക്കുകയാണ് എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ വിക്രം പറയാണ്, നീ ഈ ചെയ്യുന്ന മഹാ ഭയങ്കര തെറ്റാണെന്ന് പറയാണ്. തെറ്റായിക്കോട്ടെ, ഇനിയിപ്പോൾ ഇങ്ങനെ ഒരു ആവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ നിന്നെ എൻ്റെ മനസ്സിൽ നിന്ന് ഒഴിവാക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പോയി തൂങ്ങിച്ചാവൂന്ന് പറയുകയാണ് രാധ. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, നീ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ അത് നിൻ്റെ അമ്മയും അച്ഛനെയും കൊല്ലുന്നതിന് തുല്യമായിരിക്കും. നിൻ്റെ അമ്മയുണ്ടല്ലോ ഒരുപാട് മനസ്സ് വേദനിച്ചാണ് ആ സ്ത്രീ നടക്കുന്നത്. ആ സ്ത്രീയോട് നീ ചെയ്യുന്ന ഏറ്റവും വലിയ പാപമാണ് രാധ ഇത്. എന്നെ നീ മറക്കണം, നീ മറ്റൊരു തന്നെ വിവാഹം കഴിക്കണം, നിൻ്റെ അമ്മയും അച്ഛനും സന്തോഷത്തോടെ ജീവിക്കണം, അവർക്കും ഇല്ലേ ആഗ്രഹങ്ങൾ. നീ പിന്നെ ഒരു കാര്യം ഓർത്തോണം രാധേ, ഒരിക്കലും ഒരിക്കലും നിന്നെ ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്നില്ല. വേദ തന്നെയായിരിക്കും എൻ്റെ ഭാര്യ. വേദയെ ഞാൻ മനസ്സുകൊണ്ട് സ്വീകരിച്ചു കഴിഞ്ഞു. ഇനിയെങ്കിലും നീ എന്നെ വിട്ടു പോകണം എന്ന് പറയാണ് കേട്ടോ. രാധ അങ്ങ് വിട്ടു പോകാൻ വേണ്ടിയിട്ട് വിക്രം രാധയോട് നല്ല പറയുന്നുണ്ട്. പക്ഷേ രാധ ഒരിക്കലും വിക്രത്തിനെ വിട്ടൊരു ജീവിതമേ ഇല്ല എന്നൊക്കെ പറയുകയാണ് ചെയ്യുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.